ഹായ്, നമ്മളിപ്പോൾ ആഫ്രിക്കൻ വനാന്തരങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അനക്കോണ്ടയെ പിടിക്കാനുള്ള ശ്രമമാണ്. നമുക്ക് ആ വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് അങ്ങ് പോകാം. അപ്പം നിങ്ങൾ വിചാരിക്കും Sudhimol എന്നാ ഊളത്തറ ഈ പറയുന്നതെന്ന്. നമ്മുടെ പഴയ വീട്ടിലോട്ട് പോകണതാണ്. കുറേ നാളായി നമ്മുടെ പഴയ വീടൊക്കെ കണ്ടിട്ട്. ഞാൻ വിചാരിച്ച് പഴയ വീട്ടിലോട്ടൊന്ന് വന്നേക്കാന്ന്. വേറെ ഒന്നുമല്ല, നമ്മൾ ഒത്തിരി അഹങ്കരിച്ച് പോയാലോ. അപ്പോൾ നമ്മൾ പഴയ കാലമൊക്കെ ഒന്ന് ഓർത്ത് വെക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പഴയ വീട് എന്തായി എങ്ങനെയാണെന്നൊക്കെ അറിയാൻ പോവുകയാണ്. ഭയങ്കര ചെളിയാണേ, രക്ഷയില്ല, ഭയങ്കര ചെളിയാണ്. ചുരിദാറിൻ്റെ പുറകെ മൊത്തം ചെളി അടിച്ചു, ചെളി അടിച്ച് തെറിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ പഴയ വീട്ടിലോട്ട് പോവുകയാണ്. എന്തായെന്നൊന്നും അറിഞ്ഞുകൂടാ, വീടൊക്കെ എങ്ങനെ ഇരിക്കുന്നെന്നോ. പോയിട്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് നമ്മൾ, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വീട്ടിലിരുന്നപ്പോൾ പഴയ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന്. കാരണം നമ്മുടെ കഷ്ടപ്പാടും അധ്വാനം അധ്വാനത്തിലുണ്ടാക്കിയ ഒരു ഷെഡാണെങ്കിൽ പോലും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാം. ഇവിടെയൊക്കെ എന്തായെന്നൊന്നും അറിയുന്നില്ല. ഭയങ്കര കാടായി. ഞങ്ങൾ ഇവിടെ താമസ സമയത്ത് കാടുണ്ട് എങ്കിലും ഇത്ര ഇല്ലെന്ന് തോന്നുന്നു. എന്താണേലും നടന്നിട്ട് കാടാണ്. നമുക്ക് അവിടെ പോയി നിന്ന് സംസാരിക്കാം. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാട്ടെ. വഴി ഇങ്ങനെ വഴി പോലും ഇല്ലാതെ കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ അരൂർ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ആൾക്കാർ വിശ്വസിക്കും. പക്ഷേ ഇത് ഏറ്റവും മോ ഈ ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ആലപ്പുഴയിലെ ഏറ്റവും മോശപ്പെട്ട സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഒറ്റ അടിക്ക് ചൂണ്ടിക്കാണിക്കാം. ആശ്രമത്തിൻ്റെ കരുണാകര ആശ്ര ആശ്രമത്തിൻ്റെ കിഴക്കുവശത്തുള്ള ഈ കൊച്ചു ദ്വീപ് പോലുള്ള ഈ സ്ഥലത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന വേദനയും കഷ്ടപ്പാടും ഭയങ്കരമാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ കാണുന്നില്ലെന്നാണ് ഞാൻ ഓർക്കുന്നത്. വിഷമിച്ചു പോയി. എന്താ നമ്മുടെ പൈപ്പ് കണ്ടോ ചേട്ടാ? എന്തോരം കഷ്ടപ്പെട്ട് വെള്ളം പിടിച്ച സ്ഥലം, എന്തോരം വെള്ളം വെളിയിൽ വെച്ച് കോരി. എൻ്റെ ഡിസ്കിൻ്റെ പരിപ്പിളൊക്കെ ഇവിടെയാ. എന്താല്ലേ അതെന്താ ചേട്ടാ അത്?
പൈപ്പ് പൈപ്പ് പോയതാ.
ആണോ?
പൈപ്പ് ദ്രവിച്ച് ഒടിഞ്ഞു പോയതാണോ ഞാൻ അഴിച്ചിട്ട് പോയതാണെന്നറിയാൻ പാടില്ല. അറിയില്ല.
ഒന്ന് നോക്കാം. ഇടി വീഴുവോ?
വെള്ളമാണ് ഇതാണ് മൊത്തം വെള്ളം വീടിന് വെള്ളം.
കിടന്നൊരവസ്ഥ എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവം. ഇവിടെ വരുമ്പോൾ സങ്കട ഫീലിങ്. എന്തൊരു കഷ്ടപ്പെട്ടതാണ് ഇവിടെ കിടന്നേ. കഷ്ടപ്പെട്ടതിന് കൈയും കണക്ക് ഇവിടെ കിടന്നു. ആരെ വരുന്ന കേട്ടോ ഇത്. തമ്പുരാനെ,
എല്ലാം പോയി. നീ
നമ്മൾ ഒത്തിരി സ്വപ്നങ്ങളും അല്ലേ, നമ്മൾ ഒത്തിരി സ്വപ്നം കണ്ടതും ഒക്കെ ഇവിടെ എന്തോരം. ഏ നമ്മുടെ അടുക്കള ചെങ്കണക്കണ കണക്കണ്ടൊക്കെ മൊത്തം വെള്ളമായല്ലോ, ഇട്ടുപോയി.
ഇത് അഴിച്ചോണ്ട് പോവാ. ഇതും കട്ടായി, പൈപ്പൊക്കെ കട്ടായി. ഉം. ഇവിടുന്ന് അങ്ങോട്ട് പോന്നപ്പോ ഇതങ്ങോട്ട് തള്ളിപ്പോ അത് പൊടിഞ്ഞു. ഇത് മറിഞ്ഞ് വീട് അയച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം പൊടിഞ്ഞു. ഇത് അയച്ചെടുത്താലും
ഇപ്പൊ വേണ്ട.
ഇതെല്ലാം പോയി. ഇത് ഇത് പൊടിഞ്ഞ.
ആദ്യമായിട്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കോ വേണ്ടി ഞാൻ പറയുകയാണ് കേട്ടോ. ഇതായിരുന്നു ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ ഷെഡ്. ബമ്പർശ്ശേരിയുടെ ചെന്നൊരു വേദിയിൽ ചെന്ന് ഞാൻ പെർഫോം ചെയ്തു. ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു. ജനങ്ങളുടെ സപ്പോർട്ട്, പിന്തുണ എല്ലാം കൊണ്ടും എൻ്റെ സ്വപ്നം ഒരു വാടക വീട്ടിലോട്ടാണെങ്കിലും എനിക്ക് മാറാൻ പറ്റി. ഈ വീട്ടിൽ ഈ ഈ നമ്മൾ താമസിക്കുന്ന ഈ അവസ്ഥ തന്നെയായിരുന്നല്ലോ ഇതിന്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ?
ഉം.
കുറച്ച് നാളല്ലേ നമ്മളിവിടുന്ന് പോയിട്ടായിരുന്നു. ഈ അവസ്ഥയിലാണ് ഞാനിവിടെ കിടന്നത്. ആ സമയങ്ങളിലൊക്കെ ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്. നമ്മൾ ഉറങ്ങി കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളൊരു വീട് വെക്കുന്നത്, പെര സ്ഥലം വാങ്ങുന്നത്, നല്ലൊരു വീട്ടിൽ കിടന്നുറങ്ങുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ കെഞ്ചിയിട്ടുണ്ട്, കൊതിച്ചിട്ടുണ്ട്. വെട്ടം പോലില്ലാതെ ഞങ്ങളിതിൻ്റെ അകത്ത് കിടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം വന്നു. ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു തലവര മാറുന്ന എപ്പോഴാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ ഇതുപോലെ മാറിയ ഒരാളാണ് കേട്ടോ. ആ ഞാനിപ്പോഴാണ് വന്നത് എന്നാന്നറിയാമോ, ഇതൊക്കെ കാണണം എന്ന് പറഞ്ഞ് പോയെങ്കിലും എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ വന്നതാണ്. ഇത് കണ്ടോ ഇത്?
ഉം.
ഈ ഇത്തിരി കണ്ടോ, ഇത് കക്കാടയാണ് കേട്ടോ. ഞാൻ ഒത്തിരി കക്ക പുഴുങ്ങി ഇറച്ചി എടുത്തതാണ് അന്ന്. എല്ലാവരും പറയുമല്ലോ ഈ സാധനത്തിന് വില കിട്ടും, അപ്പം പൈസ കൊടു കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് കളയാതെ ഇവിടെ വെച്ചിരുന്നായിരുന്നു. ഇത് പൊട്ടിപ്പോയി, മഴയൊക്കെ നനഞ്ഞ് പൊട്ടിപ്പോയി. ഇഷ്ടംപോലെ ഇത്തിരിയുണ്ട്. ഞാനാ ഫ്രണ്ടിൽ കൂടെയൊക്കെ കണ്ടെത്തിന്ന് വാരി പുഴുങ്ങിയെടുത്തതാണ്. പണ്ടൊക്കെ എനിക്കിത് അറിയില്ലായിരുന്നു ചെയ്യാനായിട്ട്. ആ സമയമൊക്കെ ഓരോ കക്കക്കകത്തുനിന്ന് സ്പൂൺ വെച്ച് ചിരണ്ടി ചിരണ്ടിയൊക്കെ ഒരു ദിവസം മൊത്തം ഇരുന്നിട്ടുണ്ട് കക്ക ഇറച്ചിയെടുക്കാൻ. അതിന് ശേഷമാണ് ചേട്ടൻ, എഴുപതിലെ ചേട്ടൻ പ്രകാശേട്ടൻ്റെ വൈഫും ചേട്ടൻ പറഞ്ഞത് ഇന്ന ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് കിലുക്കിയൊക്കെ തന്നു. അതുകൊണ്ട് ചെയ്യാൻ പഠിച്ചത്. ഇത് ഞാൻ പാത്രം കഴുകുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഞാൻ പാത്രം കഴുകുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഞാൻ ഇരുന്നിരുന്നാണ് ഈ തെങ്ങ് ഇങ്ങനെ കുത്തനെ വളഞ്ഞു പോയെന്ന് ഞാനൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെയാണ്. കാരണം ഈ തെങ്ങ് മൂട്ടായിരുന്നിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് പാത്രം കഴുകിക്കൊണ്ടിരുന്നത്. എന്താണല്ലേ ഇപ്പൊ നമ്മൾ റിച്ച് വാഷ് ബേസിനിൽ കഴുകുന്നത്.
ഇവിടെ ഇരുന്ന് ഒത്തിരി പാത്രം. പിന്നെ ഈ കണ്ടലൊക്കെ എൻ്റെ കൊച്ചുങ്ങൾ കളിച്ചോണ്ടിരുന്ന കണ്ടലൊക്കെയാണ്. ഞാൻ പാത്രം കഴുകുമ്പോഴൊക്കെ അതുങ്ങൾ ഈ കണ്ടൽ വഴിയെല്ലാം കയറി നടക്കും. എന്താ അല്ലേ, പണ്ട് എന്നെ കൊണ്ടുവന്ന സമയത്തെ എൻ്റെ വിചാരം രേഷേട്ടാ ഭയങ്കര, എന്നോട് പറഞ്ഞു നിനക്ക് നീ ജീവനോടെ മീനൊന്നും കണ്ടിട്ടില്ലല്ലോ, ചെമ്മീനൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞാൻ സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പം എനിക്ക് അറിഞ്ഞുകൂടല്ല, ഞാൻ വിചാരിച്ചു ഇയാൾ ഇവിടുത്തെ മെയിൻ മീൻ പിടുത്തക്കാരനാണെന്നാണ് വിചാരിച്ചത്. അങ്ങനെ എന്നോട് പറഞ്ഞ് വാ കുടം എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ ഞാനൊരു കുടമൊക്കെ, കാരണം ഞാൻ കുടം എന്തിനാ, പക്ഷെ മീൻ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ കുടത്തിൽ കിടാതെ കൈ പിടിച്ചോണ്ട് നിസ്സാര മീനല്ല സുധി നീ കാണാൻ പോകുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെറ്റാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുടം മീൻ കൊണ്ടുവരും, കുറേ വറക്കണം, കുറേ കറി വെക്കണം, കുറേ പീര പറ്റിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്ലാനിങ്ങൊക്കെ. ഞാൻ ചെമ്മീൻ നമുക്ക് മാങ്ങായും ചെമ്മ മുരിക്കിട്ട് ചാറ് വെക്കണം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ച് അങ്ങനെ വിചാരിച്ചത്. അപ്പം അങ്ങനെ ഞങ്ങൾ കുടമായിട്ട് ഞാൻ പോയി. ഈ കണ്ടോ, ഈ ഇതുപോലെ ഈ തോടില്ലേ, ഈ കാണുന്ന തോട്, നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന തോട്, ഇതുപോലത്തെ ഇടനാഴി പോലത്തെ തോട് ഒത്തിരി ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടും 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 ഒക്കെ ഒത്തിരി ഉണ്ട്. എൻ്റെ പൊന്നു കേസ്, നേരം പരപര വെളുത്തപ്പം മുതൽ നട്ടക്കണ്ടം വെയിലത്ത് മൂന്ന് മണി വരെ. പിന്നെ ആകെ ഒരു സന്തോഷം എന്നാന്ന് വെച്ചാൽ കറുത്ത് പോകാൻ നമ്മുടെ ശരീരത്തിൽ വേറെ പാർട്സുകളൊന്നുമില്ല, കൃഷ്ണമണിയുടെ അവിടുത്തെ കളറ് മാത്രമേ ഉള്ളൂ കറുത്ത് പോകും. അതുകൊണ്ട് നമുക്ക് സങ്കടമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇത് മൊത്തം ഒരു ദിവസം എന്നെ കൊണ്ട് നടന്നിട്ട് ഒരു മാങ്ങാത്തൊലിയും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഞാനപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ചേർത്തിയോടൊക്കെ പറഞ്ഞ്, ആ ചേർത്തി ഞങ്ങളിങ്ങനെ നടന്നിട്ട് ഒരു സാധനം പോലും കിട്ടില്ല. അപ്പോൾ എന്നോട് പറയാണ് അവനതിന് വീശാനറിയാവോ എന്ന്. ചുമ്മാ ഷോ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഭയങ്കര വൈബായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഇഷ്ടംപോലെ ഞണ്ട് ഞണ്ട് പിടിക്കാൻ വിദഗ്ധനാണ് കേട്ടോ, അതൊക്കെ ഓക്കെയാണ്, ഞണ്ടൊക്കെ പിടിക്കാനൊക്കെ അറിയാം. പിന്നെ ഏറ് ഏറ് എന്നാ ഏട്ടാ പറഞ്ഞത് ആ കൂരി പിടിക്കുന്നത്, ഏറ് ചൂണ്ടയോ, ഏറ് ചൂണ്ടയൊക്കെ അറിയാം കേട്ടോ.
ഉം. ആ.
അതൊക്കെ ആശാൻ അടിപൊളിയാണ്. അങ്ങനെ കൂരിയൊക്കെ പിടിച്ച് കറി വെക്കുമായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ മീനും ചെമ്മീനും ഞണ്ടും ഒന്നും തിന്നാൻ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കണ്ട. ഇവിടെ പണിയെടുക്കാൻ അറിയാവുന്നവനാണെങ്കിൽ നന്നായിട്ട് മീ വെള്ളത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്ത് ജീവിക്കാൻ പറ്റും കേട്ടോ. ഒന്നും അറിയാൻ പറ്റാത്ത ഞാനവിടെ കക്ക വാരി പുഴുങ്ങി ഇറച്ചിയൊക്കെ എടുക്കുകയും ഞണ്ട് പിടിക്കുകയും നീട്ടുവല ഇട്ടിട്ട്, അല്ലാതെ നേരെ കയറി ഞണ്ടിനെ പിടിക്കാറില്ല കേട്ടോ, പേടിയാ, കടിക്കും. എനിക്കിട്ട് നല്ല കടി കിട്ടിയിട്ടുണ്ട് പണ്ട്. ഈ കക്ക വരുമ്പോഴൊക്കെ നമ്മൾ നല്ല ഇറുക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, നല്ല പാടൊക്കെ ഉണ്ട് കയ്യെ. അങ്ങനെ ഇവിടെ നിന്ന് ഇഷ്ടം പോലെ ഒക്കെ ഞാൻ പിടിച്ചിട്ടുണ്ട് നീട്ടുവല ഇട്ടിട്ട്. ഇപ്പോൾ പേടിയാകും, കാരണം ഇതിൻ്റെ തനക്കോണ്ട ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. ഇങ്ങോട്ട് പോകുമ്പോൾ നല്ല ചീറ്റുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ നടക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് പോകാം അല്ലേ വീട്ടിൽ പോകാം. എനിക്ക് ഭയങ്കര രണ്ട് ഇന്നലെ മിനിഞ്ഞാന്ന് മുതൽ മനസ്സിലിങ്ങനെ പക്ഷെ അവിടെ ഒന്ന് പോയി കാണാമായിരുന്നു, നോക്കാമായിരുന്നു, ഇപ്പം പെര എന്തായി എന്നൊക്കെ നോക്കാം. അല്ല വന്നത് നന്നായി, മൊത്തം തൂണൊക്കെ വിട്ടിരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിക്കാന്ന് വെച്ചാൽ ആ ഷീറ്റൊന്നും കളയാതെ എടുക്കുവാണെങ്കിൽ നമുക്ക് പുതിയ ഒക്കെ പെര വെക്കുമ്പോൾ ഒരു ചെറിയൊരു കാർ ഷെഡ് പോലെ എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഉണ്ടാക്കാം എന്നുള്ള പ്ലാനിങ്ങൊക്കെ ഉണ്ട്. ആ മുകളിൽ കിടക്കാൻ ഷീറ്റ് ഇടുമ്പോൾ പറയലല്ല, ആ മുകളിൽ കിടക്കാൻ ഷീറ്റ് നീല കളറിൽ.
അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ. അപ്പോൾ അത് എന്താണ്, അത് അടുത്ത ദിവസം വന്ന് അഴിക്കണം. എന്താണേലും ഇത് കണ്ടോ എൻ്റെ പൊന്ന് ഗൈസ്, Sudhimol ദേ ഇവിടെ നിന്നാണ്, ഈ ചെളിയിൽ നിന്നാണ് നിങ്ങളുടെ മുന്നോട്ട് എത്തിയത് കേട്ടോ. ആ ഇത് ഇവിടെ നിന്ന് ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ പൊത്തിപ്പിടിച്ച് കരഞ്ഞതിനും സങ്കടപ്പെട്ടതിനും ചിരിച്ചതിനും സന്തോഷിച്ചതിനും ഒക്കെ ഒത്തിരി ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടിൻ്റെ ജീവിതത്തിൽ ഒത്തിരി സാക്ഷ്യം വഹിച്ച ഒരു സ്ഥലമാണിത്. ഞങ്ങൾ എന്തായിരുന്നു എന്ന് ജനങ്ങളോട് എത്തിച്ചെന്ന സ്ഥലമായിരുന്നു ഇത്. എൻ്റെ പഴയ വീട്. ഞങ്ങളുടെ സന്തോഷവും സങ്കടവും ചിരി അധ്വാനം എല്ലാം നിറഞ്ഞൊരു കുഞ്ഞു വീടായിരുന്നു ഞങ്ങളുടെ ഇത്. എന്താണെങ്കിലും മഴവിൽ മനോരമയും ജനങ്ങളും കാരണം ഞങ്ങൾ അവിടെ നിന്ന് മാറി ഒരു വാടക വീട്ടിലോട്ടാണേലും മാറാൻ സാധിച്ചു. അത് ഒത്തിരി സന്തോഷം. അപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വന്ന വഴി മറക്കാതെ ഇരിക്കാൻ വേണ്ടി ഇടയ്ക്കൊന്ന് ഇതൊക്കെ വന്ന് കാണുന്നത് നല്ലതാണ്. എന്നാന്ന് വെച്ചാൽ എങ്ങാനും എവിടെയെങ്കിലും ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആണെന്നോ എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മുയലിൻ്റെ തലയിൽ ചക്ക വീണ പോലത്തെ ഒരു അവസ്ഥയാണ്. അല്ലാതെ എനിക്ക് ഒത്തിരി കഴിവുള്ള ആളെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കഴിവുണ്ടോ നമ്മൾ വിശ്വസിച്ചാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാലും ഞാൻ അങ്ങനെ പറയാൻ അന്ന് അതിൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങനെ പറയുന്നത്. നമ്മളൊത്ത് ഞാൻ എന്താണെന്നറിയാം, എനിക്കൊരു കഴിവില്ല എന്ന് പറയുന്നത്. നമ്മളൊന്നുമില്ല, നമുക്കൊരു കഴിവില്ല എന്ന് പറഞ്ഞ് നമ്മൾ താഴോട്ട് ഇരുന്നാൽ ദൈവം നമ്മളെ ഉയർത്തും. എനിക്ക് ഇതുവരെ അങ്ങനെ ആ ഒരു അഹങ്കാരം ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അഹങ്കരിക്കാൻ ദൈവം ഒന്നും എൻ്റെ എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്, അഹങ്കരിച്ച് എന്തിനില്ല കളയുന്നത്. അപ്പം ഞാൻ വിചാരിക്കാന്ന് വെച്ചാൽ ഇതൊക്കെ ഇടയ്ക്ക് വന്ന് കാണുന്നത് നല്ലതാണ്. നമ്മൾ എന്തായിരുന്നു എന്നൊന്ന് വിലയിരുത്താനായിട്ട് ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ വീടും സ്ഥലമൊക്കെ ഒന്ന് കണ്ടു പോകുന്നത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്താണേലും നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.